ജോണി ആൻ്റണി സാറിൻ്റെ ഇൻ്റർവ്യൂ കാണാറുണ്ട്. അപ്പം അതിനകത്തെല്ലാം അങ്ങ് ദൈവത്തെ ഭയങ്കരമായിട്ട് കൂട്ടുപിടിക്കുന്നത് കാണുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇത്ര അധികം ദൈവത്തിൽ വിശ്വസിക്കുന്നത്?
വളർന്നു വന്ന സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ, അത്ഭുതങ്ങൾ മാത്രം നമ്മൾ കണ്ട് വളർന്നേക്കുന്ന ഈ പറഞ്ഞ ഓരോ ദിവസങ്ങളും മാതാപിതാക്കൾ നമ്മൾ കുഞ്ഞുനാൾ പറഞ്ഞപ്പോൾ വീട്ടിലൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസപ്രകാരം വൈകിട്ട് കുരിശ് വരെ ഉണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും. പിന്നെ അമ്മ അവർക്കൊരു ആശ്വാസം ഉണ്ടാവും. ഇപ്പോൾ സാഹചര്യം അടുത്ത മാസം ഇങ്ങനെ അപ്പനും അമ്മച്ചി പറയാം, കർത്താവ് നടത്തും എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. അപ്പോൾ പ്രാർത്ഥിച്ച് നടക്കും, പ്രാർത്ഥിച്ചാൽ നടക്കും എന്നുള്ളത് കണ്ടും കേട്ടും വളർന്നവനാണ്. പിന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയട്ടെ, എനിക്കാരായിരുന്നു കൂട്ട്? ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ മദ്രാസിലൊക്കെ പോയിട്ട് നമ്മൾ ദൈവത്തോട് മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാനതിൽ അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്, നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ, ആ മനുഷ്യരോടായാലും ദൈവത്തോടായാലും. എനിക്കത് അങ്ങേയറ്റം നന്ദിയുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ധൈര്യവും ശക്തിയുമായിട്ട് നിന്നത് എൻ്റെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും അതിനൊക്കെ മേലെ എന്ന് വേണേൽ പറയാവുന്നത് ഒടേ തമ്പുരാൻ തന്നെ. അതൊരിക്കലും കളഞ്ഞിട്ടുള്ള ഒരു ഉയർച്ചയും അല്ലെ, അത് ഞാനല്ല, എനിക്ക് ദൈവത്തിലൊന്നും വിശ്വാസം അങ്ങനത്തെ പറഞ്ഞിട്ടുള്ള ഒരു നന്മ എനിക്ക് വേണ്ട. എനിക്ക് ദൈവത്തെ കൂടുതലായിട്ടുള്ള നന്മ മാത്രം മതി എൻ്റെ ജീവിതത്തിലുണ്ടായത്. അത് ആൾക്കാർ എങ്ങനെ വേണേൽ വ്യാഖ്യാനിച്ചോട്ടെ, എനിക്കതിനകത്തൊരു പ്രശ്നമില്ല.